ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് back to school shopping സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുത്ത് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. കാരണം കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതേരം കൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിനുള്ള സങ്കടമൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ വർഷം ഞങ്ങൾ ബാഗ് വാങ്ങിച്ചില്ലേ. ഞങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ച ബാഗിന് ഒരു കുഴപ്പമില്ല. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ പൗച്ച് കാണിച്ചു തരാം. ഇത് എൻ്റെ പൗച്ചാണ് കേട്ടോ. സ്പേസ് തീമിലൊരു പൗച്ചാണ്. എനിക്ക് ഇതിൻ്റെ ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടോ, ഇത് ചൈനീസ് പ്രോഡക്റ്റാണ്. അപ്പോൾ പൊട്ടിച്ചതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചത്. ഈ പൗച്ചിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. രണ്ട് പേന കേട്ടോ. ഞാൻ അഞ്ചാം ക്ലാസ് കയറിയാലും കൂടി രണ്ട് പേന. ഞാൻ എസ് ആർ സിക്കാണ് കേട്ടോ മാറുന്നത്. പിന്നെ കണ്ടോ, രണ്ടും ഒരേപോലെയില്ലേ, നല്ല കോമ്പിനേഷൻ. ഇത് രണ്ടും ഒരേ ഇതാണ്. രണ്ടും ഇതാണ് പത്ത് രൂപയുടെ ഇറേസർ. പിന്നെ രണ്ട് പെൻസിൽ കേട്ടോ, നല്ല ഡാർക്ക് പെൻസിലാണ്. കളറ് ഗ്രീനും ഓറഞ്ചും പിന്നെ ഒന്നിൽ റെഡും യെല്ലോ ആണ്. പിന്നെ ഈ ഒരു ഇറേസറിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഇറേസർ. പിന്നെ ഈ ഒരു ഇറേസർ കാണാനില്ലേ, കുഴപ്പമില്ല. പിന്നെ പിന്നെ ഈ ഒരു സ്പേസ് തീമിലുള്ള ഇറേസർ, ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു കട്ടർ. അത്രയാണ് ഈ പൗച്ചിലുള്ളത്. ഞാനിതൊന്നെടുത്ത് വെക്കട്ടെ. പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് റോളാണ് കേട്ടോ, പൊതിയാൻ വേണ്ടിയിട്ട്, ബുക്സൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട്. ഇത് ഋതുവിൻ്റെയാണ് കേട്ടോ, പിങ്ക്. ഇത് എൻ്റെ, ഇത് പിന്നെ ബ്രൗൺ പേപ്പർ. ഇത് രണ്ടുപേർക്കും കൂടിയിട്ടുള്ളത് അവിടെ. പിന്നെ ഇത് രണ്ട് നാടാട്ടോ, മുടി കെട്ടാനുള്ളത് എനിക്ക്. ഒന്ന് ബ്ലൂവും ഒന്ന് വൈറ്റും ആണ്. ഇത് രണ്ടും കൂടി മുടിക്കാൻ പറ്റും. അപ്പോൾ അത് പിന്നെ എനിക്ക് ഏറ്റവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നുണ്ട്, വാട്ടർ ബോട്ടിൽ. കണ്ടോ, ഇതിൻ്റെ ഒരു സ്റ്റിക്കറും ഉണ്ട്. പിന്നെ നല്ല ട്രാൻസ്പെറന്റ് ലൈറ്റ് ബ്ലൂ പീച്ച് കളറും കൂടിയാണ്. ഇതെങ്ങനെ തുറക്കുന്നത് പറഞ്ഞുതരാം. ഇതിവിടെ നമുക്ക് ലോക്കാക്കി വെക്കാനുള്ള ഇതുണ്ട്. നമുക്കിതിങ്ങനെ ആക്കാം, എന്നിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇത് തുറക്കും, ഇങ്ങനെ ആക്കാം, എന്നിട്ട് തുറക്കാൻ പറ്റും തുറക്കാൻ പറ്റും. സ്ട്രോ ഉള്ള ടൈപ്പാണ്. പിന്നെ ഇതിങ്ങനെ തൂക്കാൻ പറ്റും. പിന്നെ എനിക്ക് അതിൽ കവായി സ്റ്റിക്കർ ഉണ്ട്, കവായി സ്റ്റിക്കർ ഉണ്ട്. പിന്നെ ഇതിൽ ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റബ്ബർ റബ്ബർ പോലത്തെ സാധനം. എൻ്റെ എൻ്റെ കൈ എൻ്റെ ഉള്ളിൽ പെട്ടു.
ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെന്ന് ഈ ഒരു ഇതാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത് ഋതുവിൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഋതുവിൻ്റെയും എൻ്റെ ഒരേ ടൈപ്പുള്ള വാട്ടർ ബോട്ടിലാണ്. ഇത് കുഞ്ഞു പിള്ളേർക്ക് കൊണ്ടുപോകണം. ഞാൻ ഇനി അഞ്ചിക്ക്, അവൻ ഇനി ഒന്നിക്ക് ഒന്ന് ഒന്നിക്ക് പോകണവർക്ക് ഇതേപോലെ വാട്ടർ ബോട്ടിലാണ്. ഒന്ന് കമൻറ്റ് ചെയ്യേ. എൻ്റെ വാട്ടർ ബോട്ടിലാണോ നല്ലത് ഋതുവിൻ്റെ വാട്ടർ ബോട്ടിലാണോ കമൻറ്റ് ചെയ്യുക. ആരുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഋതുവിൻ്റെ വാട്ടർ ബോട്ടിൽ. ഏതൊരു ബോയ് ഉണ്ട്, എനിക്ക് ആരാന്നൊന്നും അറിയില്ല. അപ്പോൾ തൂക്കുന്ന ടൈപ്പാണ്. പിന്നെ ഉള്ള പിന്നെ നെക്സ്റ്റ് ആയിട്ടുള്ളത് ഋതുവിൻ്റെ പൗച്ചാണ്. ഋതുവിനൊന്ന് പൗച്ചാണ് വാങ്ങിയത്. ഈ സ്പൈഡർമാൻ ബൈക്ക് ഓടിക്കുന്ന പൗച്ചാണ്. എനിക്കിത് ആരാന്ന് പോലും അറിയില്ല. ഇപ്പം ഋതു പറഞ്ഞു വന്നത് കൊണ്ടാണ് ഞാൻ സ്പൈഡർമാൻ എന്ന് പറഞ്ഞത്. ഉണ്ട് രണ്ടറിയുണ്ട് കേട്ടോ അവൻ്റെ. അവനിങ്ങനെ തൂക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അവനിപ്പോൾ പെണ്ണുപിള്ളാരുടെ കൂടെ പോയി തോന്നുന്നു. കാരണം കണ്ടോ, ലിപ്സ്റ്റിക് എറേസർ ഒരാണ്ണുണ്ട്, ലിപ്സ്റ്റിക് എറേസർ. പിന്നെ രണ്ട് പെൻസിൽ. അവൻ അവൻ പേന ഉപയോഗിക്കാനായിട്ടില്ല. ഇതുണ്ട് അവൻ്റെ പൗച്ച്. ആ ലിപ്സ്റ്റിക് എറേസറും പൗച്ച് കിട്ടിയാണ്. പിന്നെ ഉള്ളത് ആ പെൻസിലിൻ്റെ ആയിരുന്നു. ആ ഞാൻ എൻ്റെ പൗച്ച് കാണിച്ച് എറേസറും കട്ടറും പെൻസിൽ. പിന്നെ എൻ്റെ പേന കാണിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ബാക്കി പേന കേട്ടോ, ക്ലാസ്മേറ്റിൻ്റെ പേന. പിന്നെ ഉള്ളത് പിന്നെ ഈ രണ്ട് റിബൺ, ബ്ലൂ റിബൺ. പിന്നെ ഗിൽറ്റ് പേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക് എനിക്കും മൃദുവിനും ഒരു ഗിൽറ്റ് പേപ്പർ വാങ്ങണം. ഇതിനും പൊട്ടി. പിന്നെ കുറേ ബുക്സ് ഉണ്ട് കേട്ടോ, കുറേ ബുക്സ് ഉണ്ട്. എല്ലാം ക്ലാസ്മേറ്റിൻ്റെ വാങ്ങിയിട്ടുള്ളത്. ഈ കവർ നോക്കൂ, ഇത് ഈ കവർ കാണിക്കാം അല്ലേ. ഇത് നല്ല ഇതിൽ കുറേ ബുക്സ് ഉണ്ട്, നിറയെ ബുക്കുണ്ട്. ഇത് കണ്ടു ഫ്രണ്ട്സ്, നോട്ട്ബുക്ക് ഉണ്ട്. ഇത്രയും ബുക്ക് ഞങ്ങൾക്ക് വേണ്ടതാണ്. ആ പിന്നെ പിന്നെ നെയിം സ്ലിപ്പ്. ഋതുവിന് പിന്നെയും സ്പൈഡർമാൻ വേണം പറഞ്ഞപ്പോൾ ഞങ്ങൾ സ്പൈഡർമാൻ വാങ്ങിച്ചു കൊടുത്തു. രണ്ട് ഉണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ രണ്ട് സ്പൈഡർമാൻ്റെ നെയിം സ്ലിപ്പാണ്. എനിക്ക് പ്ലെയിൻ മതി പറഞ്ഞു പ്രാവശ്യം. അപ്പോൾ ഇത്തിരി ക്ലീൻ ആയിരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ രണ്ട് പ്ലെയിനിൻ്റെ നെയിം സ്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിത് ഒട്ടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും തോന്നുന്നു. അത് ബ്രൗൺ പേപ്പർ.
പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഇത്രയും ബുക്സ്. പിന്നെ ഉള്ളത് ചെരുപ്പാണ് കേട്ടോ. ഞങ്ങൾ ഷൂ വാങ്ങിച്ചില്ല, ഇപ്പം മഴക്കാലം ആയതും കൊണ്ട് വാങ്ങിച്ചില്ല. അപ്പോൾ ചെരുപ്പാണ്, ബ്ലാക്ക് തന്നെ വേണമെന്ന് അവിടെ കമ്പൽസറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരം കൂടി എനിക്കിത് പുറത്ത് പോകാനും ഇടാം, ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും ഇടാം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചെരുപ്പ് നല്ല ഗിൽട്ടി ഉള്ള ബ്ലാക്ക് തന്നെ വേണം. അപ്പോൾ അത് പിന്നെ ഋതുവിൻ്റെ ചെരുപ്പ് എനിക്കും അമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അതാ ഇതാണ് കേട്ടോ ഋതുവിൻ്റെ ചെരുപ്പ്, നല്ല ഗ്രിപ്പുള്ള ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.